പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ നിലവിൽ ഡയലർ ഉൾപ്പെടെയുള്ള എല്ലാ ആപ്ലിക്കേഷനും വീഡിയോ കോളുകൾ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾക്ക് പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം നമ്മൾക്ക് video call ചെയ്യാനായിട്ട് സാധിക്കും. തിരിച്ചവർക്കും നമുക്ക് video call ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മളറിയാതെ നമ്മളുടെ വീഡിയോ കോളുകൾ പല ആളുകളും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ റെക്കോർഡ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തോ അങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ video call മറ്റൊരാൾ റെക്കോർഡ് ചെയ്യാതെ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എങ്ങനെ നമ്മളുടെ ക്യാമറ അവരുടെ ഡിസേബിൾ ആക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അവരുടെ ക്യാമറ എനേബിൾ ആയിരിക്കും, നമുക്ക് അവരെ കാണാം. എന്നാൽ നമ്മുടെ ക്യാമറ അവർക്ക് ഡിസേബിൾ ആയിരിക്കും, അവർക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അതേ രീതിയിൽ നമുക്ക് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളിൽ എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പരിചയപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ളൊരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ്, സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് ബ്ലോക്ക് നമ്പർ അതുപോലെ തന്നെ കോൾ റെക്കോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങളെ ഏതെങ്കിലും കോൾ റെക്കോർഡുകൾ നിങ്ങളുടെ ഈ കോളുകൾ റെക്കോർഡ്, നോർമൽ കോളുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് നെവർ ഡിലീറ്റ് റെക്കോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. ആഫ്റ്റർ സെവൻ ഡേയ്സ് കൊണ്ട് റെക്കോർഡ് ഡിലീറ്റ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാത്ത രീതിയിൽ നെവർ കൊടുത്തു കഴിഞ്ഞാൽ ആ റെക്കോർഡുകളൊന്നും നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. നമ്മൾ നേരെ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിലോട്ട് പോവുകയാണ്. ഫോണിൻ്റെ സെറ്റിങ്സ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം കാണാം. നിങ്ങളുടെ പ്രൈവസി എല്ലാം നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ആണെങ്കിൽ എല്ലാത്തിലും ഇതുപോലെ ഗ്രീൻ ടിക്ക് കിട്ടും. കണ്ടോ, app security, drive unlock, account security, അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവ് അതുപോലെ തന്നെ നമുക്ക് സിസ്റ്റം ആൻഡ് അപ്ഡേറ്റ് എല്ലാം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിലും ഇതുപോലെ ഗ്രീൻ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കളറിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇപ്പോൾ സ്ക്രീൻ ലോക്കൊക്കെ ആണെങ്കിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾക്ക് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണുകളിലോട്ട് ആഡ്സുകൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് കണ്ടോ, ഇത് ജസ്റ്റ് നിങ്ങൾക്കിവിടെ എനേബിൾ ആയിരിക്കും. ഈ താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആണെങ്കിൽ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് എനേബിൾ ചെയ്തു. അത് നിങ്ങൾക്കൊന്ന് ഡിസേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലോട്ട് വരുന്ന ആഡ്സുകളെ നിങ്ങൾക്ക് തടയാം. അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കൺട്രോൾസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് കണ്ടോ, ക്യാമറ ആക്സസ്, മൈക്രോഫോൺ ആക്സസ്, അതുപോലെ തന്നെ ഷോ ക്ലിപ്സ് ആഡ്സ്, അത് കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്യാമറ ആക്സസ് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് പോകുന്ന കോളുകളുടെ ക്യാമറ ആക്സസ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സുഹൃത്തുക്കളെ വിളിക്കുന്ന സമയത്ത് മാത്രം അവർക്ക് നിങ്ങളെ കാണണമെന്ന് തോന്നുന്ന ആ ഒരു ടൈമിൽ മാത്രം നിങ്ങൾ ഈ ഒരു ആക്സസ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ വിളിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആകാതെ, ഇപ്പോൾ ഈ ആക്സസ് പെർമിഷൻ ഇല്ലെങ്കിൽ നമ്മളുടെ ക്യാമറ ഓപ്പൺ ആകത്തില്ല. അവരെ നമുക്ക് കാണാം, എന്നാൽ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളെ അവർക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ കോളുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടേക്കാം എന്ന് തോന്നുന്ന ആളുകളുടെ കോളുകളൊക്കെ വരുവാണെങ്കിൽ ഇതേ രീതിയിൽ ഡിസേബിൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് video call ചെയ്യാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.